എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനുക്ക് വണക്കം, 18 സിദ്ധറുകൾക്ക് വണക്കം. പാരമ്പര്യ സിദ്ധ മർമ്മ തെറാപ്പി എന്ന് പറയുന്ന ആ ഒരു വിജ്ഞാന ശാഖയിൽ നിന്നും നമ്മുടെ പഴയ സിദ്ധ ശിരോമണികൾ അവരുടെ ഏടുകളിൽ പറഞ്ഞിട്ടുള്ളതുമായ ഒരു സൗന്ദര്യവർദ്ധക സംഗതിയാണ് ഇന്നത്തെ വീഡിയോ. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന പ്രേക്ഷകർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക, അതേപോലെ ലൈക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ സംശയങ്ങൾ രേഖപ്പെടുത്തുക. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതായത് ഒരു വെറ്റില എടുക്കുക. ഒരു വെറ്റില, അതായത് ആഹാരത്തിന് ശേഷം, ഉച്ചയ്ക്കാണ് ഇത് കഴിക്കേണ്ടത്. ആഹാരത്തിന് ശേഷം ഒരു വെറ്റില എടുക്കുക, അതിന്റെ കാമ്പ് നുള്ളിക്കളയുക. എന്നിട്ട് അതിൽ വലിയ ജീരകം, ഒരു പച്ച കളറിയിരിക്കും, വലുതായിട്ടിരിക്കും, സാധാരണ ജീരകമല്ല, അതിനെക്കാട്ടി വലുത്, പെരിഞ്ജീരകം എന്ന് പറയും, ഒരു പച്ച കളറിൽ, അതാണ് ഒറിജിനൽ. അതെടുക്കുക, അത് ഒരു ടീസ്പൂൺ അത് എടുക്കുക. എന്നിട്ട് ഒരു കുരുമുളക്, ഒരു അഞ്ചെണ്ണം, ഒരു 5 കുരുമുളക്, 2 ഉണക്ക മുന്തിരിങ്ങ, 2 ഉണക്ക മുന്തിരിങ്ങ. അപ്പൊ എന്തൊക്കെയാ വേണ്ടിയത്? ഒരു വെറ്റില, അതുപോലെ തന്നെ പിന്നെ ഒരു ടീസ്പൂൺ നമ്മുടെ പിന്നെ പെരിഞ്ജീരകം പച്ച കളറിലുള്ളത്, പിന്നെ അതിനുശേഷം ഒരു 5 കുരുമുളക്, 2 കറുത്ത മുന്തിരിങ്ങ, ഉണക്ക മുന്തിരിങ്ങ, കറുത്ത ഉണക്ക മുന്തിരിങ്ങ. അപ്പൊ ഇത് ഇത്രയും അതിനകത്ത് വെച്ച് മടക്കി നമ്മൾ പീട ചവയ്ക്കുന്നത് പോലെ വായിക്കകത്തിട്ട് ചവച്ച് അതിന്റെ ചാറ് മൊത്തം ഇറക്കുക. ഇത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ചെയ്തു വരുമ്പോൾ നമ്മുടെ മുഖത്ത് കാണുന്ന വ്യത്യാസം എനിക്ക് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതൊക്കെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന, ഇതുവരെ ഞാൻ ആർക്കും പറഞ്ഞു കൊടുക്കാത്ത സംഗതികളാണ് എൻ്റെ എത്രയും സ്നേഹം നിറഞ്ഞ പ്രേക്ഷകർക്ക് വേണ്ടി ഞാൻ പകർന്ന് തന്നുകൊണ്ട് ഇരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് എന്താ ചെയ്യേണ്ടത്? ഞാൻ എൻ്റെ ഡ്യൂട്ടി കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ ഡ്യൂട്ടി നിങ്ങളും കറക്റ്റായിട്ട് ചെയ്യുക. ഓക്കെ, thank you. അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ ഞാൻ വരും. Thank you.